പിസിൻ അഥവാ ആൽമണ്ട് ഗം ന്റെ ആരോഗ്യ ഗുണങ്ങളും മെച്ചങ്ങളും ഭാരം കൂട്ടാൻ ഏത് രീതിക്ക് പ്രയോജനപ്പെടുന്നു എന്നുള്ള കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം.
അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ സി എം സ്പോട്ടാണ്. ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, അമ്പത് രൂപയ്ക്ക് ജ്യൂസും അവൽ മിൽക്കൊക്കെ കൊടുക്കണ ആ സെയിം പ്ലേസിലാണ് വന്നിട്ടുള്ളത്. ഒരു മരത്തിൻ്റെ കറ, ആ മരത്തിൻ്റെ കറയിൽ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള മരത്തിൻ്റെ കറ കേട്ടോ. അതിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം എനിക്ക് പരിചയപ്പെടുത്തി തന്നത് ഈ ഒരു കടയാണ്. അപ്പോൾ ഈ ഒരു കടയിൽ നിന്ന് നമ്മൾ ആ ഒരു ജ്യൂസ് കുടിക്കുന്നുണ്ട്. അത് അവർ ഫ്രീ ആയിട്ടാണ് നമുക്ക് ഇട്ട് തരുന്നത്. അങ്ങനെ കേരളത്തിൽ തന്നെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കട ഫ്രീ ആയിട്ട് സാധനം കൊടുക്കുന്നത്. ചിലപ്പോൾ മിക്ക കടകളിലും ഇത് കിട്ടാനും ഉണ്ടാവില്ല. ഇനി കൊടുക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ഫ്രീ ആയിട്ടാണ് ഇവരിത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ സന്തോഷ് രവീന്ദ്രൻ സാറിൻ്റെ ഒരു വോയിസ് ക്ലിപ്പും വീഡിയോ ക്ലിപ്പും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ചിട്ടുള്ള നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇതെന്താണ്, ഇതിൻ്റെ ഉപകാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അത് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കിതിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടുത്തെ കുറിച്ച് മാങ്ങ ഇളനീരും കൂടി മിക്സ് ആക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സാധനം ഇട്ടിട്ട് അവർ എനിക്ക് തന്നത്.
ആദ്യമായി നമുക്ക് മനസ്സിലാക്കുക, ഈ ആൽമണ്ട് ഗം എന്ന് പറയുന്നത് നാച്ചുറൽ പ്രോഡക്റ്റ് ആണോ അതോ ഇനി വല്ല കെമിക്കലോ ആണോ എന്നുള്ളതാണ്. അല്ല, ഇതൊന്നും കെമിക്കലൊന്നുമല്ല. ഇത് സാധാരണ ആൽമണ്ട് വൃക്ഷത്തിന്റെ അകത്തുനിന്ന് ഉണങ്ങി ഇറങ്ങുന്ന കറയാണ്. അപ്പൊ കറ ആൽമണ്ട് വൃക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ പറ്റിയിരിക്കും. അതിനെ എടുത്തിട്ട് പാക്കറ്റുകളിലാക്കി നമുക്ക് ഓൺലൈനിലും മറ്റും ഇങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് സാധാരണ കടകളിലും ലഭ്യമാണ്. വലിയ വിലയൊന്നും ഇതിനില്ലതാണ്. ഇത് പറയുന്നത് ബാദാം പിസിൻ മലയാളത്തില്, പക്ഷെ ആൽമണ്ട് ഗം എന്ന് പറഞ്ഞാലും ഇതുകൊണ്ട് പ്രധാനമാണ്. ഒരിക്കൽ കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ ശരീരം തണുക്കുന്ന എഫക്റ്റ് നമുക്ക് അപ്പം തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങും. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ഇതിന്റെ കൂളന്റ് എഫക്റ്റ് ആണ്. ഇത് നമ്മൾ ജെല്ലായതിനു ശേഷം ഉപയോഗിക്കുമ്പോൾ ഇതൊരു ബോഡി കൂളന്റ് എഫക്റ്റ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ആദ്യമായി നമുക്ക് ഇത് ഭാരം കൂട്ടാൻ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിന് ശേഷം അപ്പൊ നമ്മൾ രാത്രി ഒരു ഏഴ് മണിക്ക് ഇതിനെ സോക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് ഇതിനകത്ത് കുറച്ച് പാല് മിക്സ് ചെയ്ത് ഇത്തിരി ഹണിയും കൂടെ മിക്സ് ചെയ്തിട്ട് കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നയൻറ്റി ഫൈവ് പെർസെൻറ്റ് കാർബോഹൈഡ്രേറ്റ്, അതായത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ രണ്ട് ഗ്രാം ക്രിസ്റ്റൽ രണ്ട് ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഞാനും ഇതൊന്ന് ശ്രമിച്ചു നോക്കി. ഒരു നാല് ദിവസം കുടിച്ചപ്പോൾ ഒരു അറുന്നൂറ് ഗ്രാം എനിക്ക് കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ആൽമണ്ട് ഗം ഒട്ടുമുക്കാലും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കുന്നതിൻ്റെ മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ജെല്ലായതുകൊണ്ട് ഇത് വയറ്റിനകത്തോട്ട് പോകും. അല്ല, വയറ്റിൽ വെച്ച് തന്നെ സാധാരണ ഷുഗർ മാതിരി എനർജി അങ്ങ് റിലീസ് ചെയ്ത് നമ്മളെ ബ്ലഡ് ഷുഗർ സ്പൈക്ക് ചെയ്യല്ല ചെയ്യുന്നത്. അത് വയറ്റിനുള്ളിൽ പോയി ദഹിച്ച് പോകുന്നതോടൊപ്പം കാർബോഹൈഡ്രേറ്റ് റിലീസും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് ദിവസം മുഴുവനും എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ആൽമണ്ട് ഗമ്മിനകത്തുള്ള കാർബോഹൈഡ്രേറ്റ് നമ്മളെ സഹായിക്കും എന്ന് ചുരുക്കം. കൂടാതെ നല്ല ബോഡി കൂളന്റും കൂടെയാണ്. ഇനി നമുക്ക് ഇതിന്റെ കുറച്ച് ആരോഗ്യ മെച്ചങ്ങളെ കുറിച്ച് മനസ്സിലാക്കാം. പ്രധാനമായും ഇത് ബോഡി കൂളന്റ് ആയതുകൊണ്ട് തന്നെ ചൂടുകാലത്ത്, ഉഷ്ണകാലത്ത് ഉണ്ടാവുന്ന ദേഹ അസ്വാസ്ഥ്യങ്ങൾ, ചിലർക്ക് ദേഹ അസ്വാസ്ഥ്യങ്ങൾ ഉഷ്ണകാലത്തുണ്ടാവും. അത് കാരണം വളരെയധികം പ്രയാസം അനുഭവപ്പെടും. അവർക്കെല്ലാം ബാദാം പിസിൻ ഈ രണ്ട് ഗ്രാം വെച്ച് ഒരു ദിവസം കഴിക്കുന്നതിലൂടെ ബോഡി കൂളന്റായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് നല്ല ശരീരം നല്ല തണുപ്പ് അനുഭവപ്പെടുന്നു. അതുമൂലം, അതായത് ശരീരത്തിന്റെ ഉഷ്ണ കൂടുതൽ ഉള്ളവർക്ക് ഇത് ശരിക്കും പ്രയോജനം ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇനി രണ്ടാമതായി വേറൊരു കൂട്ടർക്ക് അൾസേഴ്സ് വയറ്റിനകത്ത് ഉണ്ടായിരുന്നതുകൊണ്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ എരിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണും. അങ്ങനെയുള്ളവർ ബാദാം പിസിൻ സോക്ക് ചെയ്ത ശേഷം പിറ്റേ ദിവസം അതിന് ഒരു സ്പൂൺ യോഗട്ട് ചേർത്ത് കുറച്ച് ഹണിയും ചേർത്ത് കഴിക്കുന്ന ആണ്. അൾസേഴ്സിന് അത് വളരെ ഗുണം ചെയ്യുന്നു എന്നാണ് കണ്ടുവരുന്നത്. ആൽമണ്ട് ഗം ഗ്യാസ്ട്രൈറ്റിസിൽ സ്ഥിരമായി ഉപയോഗിച്ചു പോരുന്ന ഒരു ഹോം റെമഡിയാണ്.